Veena's magic കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ചായക്കടയിലൊക്കെ കിട്ടുന്ന നല്ല മുരുമുരാന്നിരിക്കുന്ന ഉഴുന്നുവട നമുക്കൊന്ന് തയ്യാറാക്കി നോക്കിയാലോ? അതിനായിട്ട് നമ്മളിവിടെ ഒരു 2 കപ്പ് ഉഴുന്ന് നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. ഒരു 4 മണിക്കൂറായി ഞാനിപ്പോൾ ഇത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അരയ്ക്കുന്നത് ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഇത് അരച്ചെടുക്കുന്നത്. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അരച്ചെടുത്താൽ മതി. ചെറിയൊരു തരിയോട് കൂടിയിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അരച്ചെടുത്ത മാവ് നമ്മളൊരു സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ച് ഇതുപോലെ നന്നായിട്ട് മിക്സാക്കുന്നുണ്ട്. മാവ് നല്ലതുപോലെ മയപ്പെടുത്തിയെടുക്കണം. നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കാം. ഒരു 10-20 എണ്ണം നമുക്ക് ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് 3-4 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പിലയും നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയാണ് അത് ചേർക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് ചെറുതായിട്ടൊന്ന് ചതച്ചതാണ്, അതുകൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്, അതുകൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മാവ് നല്ലതുപോലെ മിക്സ് ആക്കിയ ശേഷം ഒരു 2 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണയൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ മാവ് പരുവമായിട്ടുണ്ടോ എന്നറിയാനായിട്ട് നമുക്ക് അതിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിൽ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ മാവ് ഇങ്ങനെ പൊങ്ങി വരും. ഇപ്പം നമ്മുടെ മാവ് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വടയുണ്ടാക്കാം. അതിനായിട്ട് ഞാൻ കൈയൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്, നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി മാവിൽ നിന്ന് നമ്മൾ കുറേശ്ശെ എടുത്തിട്ട് കയ്യിൽ വെച്ച് തന്നെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇനി മാവ് ഇതുപോലെ ഒന്ന് പരത്തിയതിന് ശേഷം നമ്മുടെ വിരൽ കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ഒരു തുളയിടാവുന്നതാണ്. ഇനി നമുക്കിത് ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പതുക്കെയൊക്കെ നോക്കി ഇട്ട് കൊടുക്കണം. നമ്മുടെ എണ്ണയിലെ കൈ മുട്ടാതെ വേണം ചെയ്യാനായിട്ട്. കുറച്ച് ടാസ്ക് പിടിച്ച പണിയാണ് കേട്ടോ. ആദ്യം ആദ്യം ഉണ്ടാക്കിയപ്പോൾ ഒന്നും നമുക്ക് നല്ല കറക്റ്റ് ഷേപ്പിലൊന്നും കിട്ടിയില്ല. പിന്നീട് നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വരുന്നുണ്ടായിരുന്നു. ഫ്ലെയിമൊന്നും മീഡിയത്തിൽ വെച്ചിട്ട് വേണം നമ്മളിതുപോലെ പൊരിച്ചെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ ഉള്ളു വേകാതെ പുറമൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ നമ്മുടെ ഉഴുന്നുവട നല്ല കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം.
ബാക്കിയുള്ള മാവ് കൊണ്ട് നമുക്ക് ഇതുപോലെ വടയുണ്ടാക്കാം. ചായക്കടകളിൽ നിന്നും കിട്ടുന്ന നല്ല മുരുമുരാന്നിരിക്കുന്ന ഉഴുന്നുവട ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ചട്നിയുടെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ്. നിങ്ങളെല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank.